Hi cadets, Jai Hind, welcome back to my channel. Cadets, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ എസ് എസ് സി ജിയുടെ മെഡിക്കൽ സ്റ്റാർട്ട് ആയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഒത്തിരി കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇന്നലെയാണ് മെഡിക്കൽ സ്റ്റാർട്ടായത്. എസ് എസ് സി ജിയുടേത് ഫിസിക്കലി പാസ്സായ മെഡിക്കലിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ വന്ന എല്ലാ കുട്ടികൾക്കും മെഡിക്കലിന് വേണ്ടിയിട്ടുള്ള അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇന്നലെയും ഇന്നുമായിട്ട് എങ്ങനെയാണ് അവിടെ മെഡിക്കൽ നടന്ന് അതിൻ്റെ അപ്ഡേറ്റഡ് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്ന് എസ് എസ് സി ജി ഡിയുടെ മെഡിക്കൽ അറ്റൻഡ് ചെയ്യാൻ പോകുന്നൊരു കേഡറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഫുൾ കാണുക. ഒത്തിരി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കുട്ടികൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം, അതായത് മെഡിക്കൽ അറ്റൻഡ് ചെയ്തതിന് ശേഷം അവരുടെ കയ്യിൽ നിന്നും കിട്ടിയ ഓരോ ഇൻഫർമേഷനുമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ അക്കാഡമിയിൽ നിന്നും കുട്ടികൾ മെഡിക്കൽ അറ്റൻഡ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് കുട്ടികൾക്ക് റീമെഡിക്കലും കിട്ടി. എല്ലാ അപ്ഡേറ്റും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളും ഇനി മെഡിക്കൽ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും അതുപോലെ നെക്സ്റ്റ് എസ് എസ് സി ജി ഡിക്ക് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഫുൾ കാണുക. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോകാം. ഡി വീഡിയോയുടെ മെയിൻ കൺസെപ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ മെഡിക്കലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ അപ്ഡേറ്റ്സ്, ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് എല്ലാം നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ആരും പേടിക്കുകയൊന്നും വേണ്ട. ഈ തവണത്തെ മെഡിക്കൽ വളരെ ഈസി ആയിട്ട് നല്ല രീതിയിലാണ് അവിടെ പാരാമിലിറ്ററി ടീം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഒപ്പീനിയനാണ് നമുക്ക് ലഭിച്ചത്. ഇതിന് മുന്നത്തെയൊക്കെ മെഡിക്കലോട്ട് കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്കും ഈ ഒരു മെഡിക്കൽ വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അത്ര വലിയ ടഫ് മെഡിക്കലൊന്നുമല്ല അവിടെ നടക്കുന്നത്. ഇപ്പോൾ സിമ്പിളായിട്ടാണ്. പക്ഷേ എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നോക്കൂ കുട്ടികളെ, C R P F Pallippuram camp, അതുപോലെ ബി എസ് എഫ് വള്ളക്കടവ്, ഈ രണ്ട് സെൻറ്ററിലായിട്ടാണ് കേരളത്തിൽ നിന്ന് കുട്ടികൾക്ക് മെഡിക്കൽ സെൻറ്റർ ലഭിച്ചിരിക്കുന്നത്. ഇതിനകത്ത് പെൺകുട്ടികൾക്ക് C R P F Pallippuram ക്യാമ്പിൽ മാത്രമാണ് മെഡിക്കൽ ഉള്ളത്. പിന്നെ ആൺകുട്ടികൾക്കാണെങ്കിൽ രണ്ട് സെൻറ്ററിലുമുണ്ട്. രണ്ടിടത്തും നവംബർ പന്ത്രണ്ടിനാണ് സ്റ്റാർട്ടായിരിക്കുന്നത്. എപ്പോഴാണ്? നവംബർ പന്ത്രണ്ടിനാണ് സ്റ്റാർട്ടായിരിക്കുന്നത്. ക്ലിയർ? നവംബർ പന്ത്രണ്ടിനാണ് സ്റ്റാർട്ടായിരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് സി ആർ പി എഫിൻ്റെ സി ആർ പി എഫിൻ്റെ അല്ല, ബി എസ് എഫ് വള്ളക്കടവ് സെൻറ്ററിൻ്റെ അപ്ഡേറ്റ്സ് നമുക്ക് നോക്കാം. എങ്ങനെയാണ് അവിടെ ഓരോ കാര്യങ്ങളും നടന്നതെന്നും. ബി എസ് എഫ് വള്ളക്കടവ് സെൻറ്ററിൽ ആർക്കൊക്കെയാണോ മെഡിക്കൽ ലഭിച്ചിരിക്കുന്നത് അത് പ്രത്യേകം കേൾക്കണം. അവിടുത്തെ അപ്ഡേറ്റാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറയാൻ പോകുന്നത്. ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് എന്താണെന്ന് പറഞ്ഞാൽ ബി എസ് എഫ് വള്ളക്കടവ് സെൻറ്ററിൽ അവിടെ മെഡിക്കൽ ഒരു ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ആയി. അതായത് നവംബർ പന്ത്രണ്ടിന് മെഡിക്കൽ സ്റ്റാർട്ടായി. വൈകുന്നേരത്തോടെ തന്നെ റിസൾട്ട് ഫിറ്റാണോ അതുപോലെ റീമെഡിക്കൽ ഉണ്ടോ എന്ന് കറക്റ്റായിട്ട് അപ്ഡേറ്റ് എല്ലാ കുട്ടികൾക്കും കിട്ടി. കുറച്ച് കുട്ടികളുടെ മെഡിക്കൽ ബാലൻസ് ഉണ്ടായിരുന്നു, അവരുടേത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ദിവസം തന്നെ മെഡിക്കലിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു ദിവസം മുപ്പത് അറുപത് കുട്ടികളെ കൗണ്ട് രീതിയിലാണ് അവിടെ വിളിക്കുന്നത്. അപ്പോൾ രണ്ട് ഡോക്ടറാണ് അവിടെ ഉള്ളത്. മെയിനായിട്ട് ചെക്ക് ചെയ്യുന്ന രണ്ട് ഡോക്ടറാണ്. അതിനകത്ത് മുപ്പത് നാൽപ്പത് അങ്ങനെ ബാച്ചായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഒരു ബാച്ചിൽ നാൽപ്പത് കുട്ടികളുണ്ടെങ്കിൽ മുപ്പത് കുട്ടികളുടെയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സെക്കൻഡ് ബാച്ചിലും തേർട്ടി തേർട്ടി ഫൈവ് കുട്ടികൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫൈവ് ടു ടെൻ കേഡറ്റിൻ്റെ ബാലൻസ് വന്നിട്ടുണ്ട്. അവരുടെ നെക്സ്റ്റ് ഡേയിലാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഈ മെഡിക്കലും ഡി വിയും കൂടെ ഒരുമിച്ചാണ് നടക്കുന്നത്. ഇത് രണ്ടും മിനിമം വൺ മാക്സിമം ടു ഡേയ്സിൽ കംപ്ലീറ്റ് ആവുന്നുണ്ട് കേട്ടോ കുട്ടികളെ, മാക്സിമം ടു ഡേയ്സിൽ കംപ്ലീറ്റ് ആവുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ്, ഏതെങ്കിലും ഒരു കുട്ടിക്ക് റീമെഡിക്കൽ കിട്ടിയാൽ എങ്ങനെയാണ് അവിടുത്തെ പ്രൊസീജിയർ എന്ന്. നമുക്കിപ്പോൾ എക്സ് എന്നൊരു കേഡറ്റിനെ എടുക്കാം. ഇപ്പോൾ നവംബർ നവംബർ പന്ത്രണ്ടിനായിരുന്നു ഈ എക്സ് എന്ന് പറയുന്ന ഒരു കേഡറ്റിൻ്റെ മെഡിക്കൽ. നവംബർ പന്ത്രണ്ടിന് വൈകിട്ട് റിസൾട്ട് വന്നപ്പോൾ ഈ ഒരു കേഡറ്റിന് എന്താണ് റീമെഡിക്കൽ കിട്ടി. എന്നിട്ട് റീമെഡിക്കൽ അവർ കൊടുത്തിരിക്കുന്ന ഡേറ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ പതിമൂന്നാണ്. അതായത് നെക്സ്റ്റ് ഡേയിൽ തന്നെ റീമെഡിക്കൽ കൊടുത്ത ഡേറ്റ്. ക്ലിയർ? നെക്സ്റ്റ് ഡേയിൽ തന്നെ നവംബർ പതിമൂന്ന് തന്നെ റീമെഡിക്കൽ ഡേറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും കുട്ടികളുടെ മനസ്സിലുള്ള ഡൗട്ടായിരിക്കും, ഓക്കെ പോയി അങ്ങ് അറ്റൻഡ് ചെയ്യാം, അതിനുശേഷം റീമെഡിക്കൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വൺ ഇയർ ടു വീക്ക് കിട്ടും, അല്ലെങ്കിൽ ഫൈവ് ഡേയ്സ് കിട്ടും, ആ ഒരു സമയത്ത് എനിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം, അല്ലെങ്കിൽ എനിക്കത് ആ ഒരു പ്രോബ്ലം ഹൈഡ് ഔട്ട് ചെയ്യാൻ ഏതെങ്കിലും രീതിയിൽ മെഡിക്കൽ ഹെൽപ്പ് എടുക്കാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റണം. അങ്ങനെ നിങ്ങൾക്ക് പറ്റത്തില്ല അവിടെ. കാരണം സെക്കൻഡ് ഡേയിൽ തന്നെ നിങ്ങൾക്ക് റീമെഡിക്കൽ ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. സ്ട്രെങ്ത് കൂടുതലാണെന്നുണ്ടെങ്കിൽ ചിലപ്പം സെക്കൻഡ് അല്ലെങ്കിൽ തേർഡ് ഡേയിൽ ലഭിക്കും. മനസ്സിലായ കുട്ടികളെ? അതായത് റീമെഡിക്കൽ കുട്ടികളുടെ സ്ട്രെങ്ത് കൂടുതലാണെന്നുണ്ടെങ്കിൽ ചിലപ്പം രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് റീമെഡിക്കൽ ഡേറ്റ് ലഭിക്കുന്നത്. ക്ലിയർ? അപ്പോൾ ഇത്രയും കാര്യം മനസ്സിലായല്ലോ. ഇനി അപ്പോൾ മിനിമം എത്ര ദിവസമാണെന്ന് മനസ്സിലായി, മാക്സിമം എത്രയാണെന്ന് മനസ്സിലായി. ഇനി നടക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അവിടെ അവിടെ നിങ്ങൾ ആദ്യം ചെല്ലുമ്പോൾ തന്നെ വള്ളക്കടവ് സെൻട്രലിൽ ചെല്ലുമ്പോൾ തന്നെ, ബി എസ് എഫിൻ്റെ സെൻട്രലിൽ നിങ്ങൾ ചെല്ലുമ്പോൾ തന്നെ നിങ്ങളെ അകത്തോട്ട് ഗേറ്റിനകത്തോട്ട് ടെൻ ടെന്നിൻ്റെ ഗ്രൂപ്പ് വെച്ചാണ് അകത്തോട്ട് എൻ്റർ ചെയ്യിക്കുന്നത്. ടെൻ ടെന്നിൻ്റെ ഗ്രൂപ്പ് വെച്ചിട്ടാണ് നിങ്ങളെ എൻട്രി ചെയ്യിക്കുന്നത് കേട്ടോ. ടെൻ ടെന്നിൻ്റെ ഗ്രൂപ്പ് വെച്ചിട്ടാണ് അകത്തോട്ട് എൻ്റർ ചെയ്യിക്കുന്നത്. അത് പോയതിനു ശേഷം പിന്നെ സെയിം ഓരോരോ ഗ്രൂപ്പാണ്. അത് രണ്ട് മെയിൻ ഡോക്ടർ ഉണ്ടെന്നാണ് നമുക്കറിയാൻ പറ്റിയത്. അവിടെ ചെന്ന ഉടനെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ബയോമെട്രിക് ചെക്കിംഗ് ഉണ്ട്. ഈ ബയോമെട്രിക് ചെക്കിങ്ങിനകത്ത് തന്നെ നിങ്ങളുടെ ആധാർ കാർഡെല്ലാം ചെക്ക് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡും കാര്യങ്ങളും ഡീറ്റെയിൽ എല്ലാം അവർ ചെക്ക് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ? സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആ ഒരു പ്രൊസീജിയറുണ്ട്. അതിനുശേഷം നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനാണ്. എന്താണ്? ഡി വി ആണ്. നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് ഡി വി ആണ്.
ഇന്നലെ ബി എസ് എഫ് സെൻറ്ററിനകത്ത് ജനറൽ കാറ്റഗറിയിൽ പെടുന്ന കുട്ടികൾക്കായിരുന്നു. ഡോക്യുമെൻറ്റിനകത്തൊന്നും ഒരു പ്രോബ്ലം വന്നിട്ടില്ല. പിന്നെ നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ അനുസരിച്ച് പറയാനുള്ളത്, അവിടെ വന്ന ടീമിന് എന്താണ് കുറച്ച് കാര്യങ്ങളുടെ അവയർനെസ് കുറവുണ്ടെന്ന് നമുക്കറിയാൻ പറ്റിയിട്ടുണ്ട്. അവർക്ക് ഡോക്യുമെൻറ്റിനെ കുറിച്ചും അതുപോലെ തന്നെ സെയിം ടൈം അവർ പ്രോപ്പർ ഗൈഡ് ലൈൻ ഉപയോഗിച്ചിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും അതേ രീതിയിൽ ചെക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ ഏത് സർട്ടിഫിക്കറ്റാണോ ഉള്ളത് അത് നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. അവിടെ ക്രൂഷ്യൽ ഡേറ്റിന് ശേഷം ആൻഡ് ബിലോ ആ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം ഡീറ്റെയിൽ ആയിട്ട്. നോക്ക്, ജനറൽ കാറ്റഗറിയിൽ പെടുന്ന കുട്ടികൾക്കായിരുന്നു ഇന്നലെ. അന്നേരം അവർക്ക് കാസ്റ്റ് സർട്ടിഫിക്കറ്റിൻ്റെ ഒരു റിക്വയർമെൻറ്റും ഇല്ലായിരുന്നു. ബാക്കി ഇ ഡബ്ല്യു എസ്സുകാരെല്ലാം പ്രോപ്പർ അപ്ഡേറ്റ് എല്ലാം അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ E W S certificate correct അതേ രീതിയിൽ തന്നെയാണ് അവിടെ ചെക്ക് ചെയ്യുന്നത്. പ്രോപ്പറായിട്ട് എല്ലാം കറക്റ്റായിട്ട് റൂൾ അനുസരിച്ച് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ at the same time next ആണ് നമ്മുടെ ഡൊമസൈൽ സർട്ടിഫിക്കറ്റ്. ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് ആദ്യം അവർ പറഞ്ഞു സെൻട്രൽ പർപ്പസിനുള്ള വേണമെന്ന്. ഫൈനലി അവർക്ക് കാര്യം മനസ്സിലായി. അന്നേരം അവർ പറഞ്ഞിട്ടുണ്ട് അതെന്താണ് സെൻട്രൽ പർപ്പസിനുള്ളത് വേണം തന്നെ വേണം, പക്ഷേ നമ്മുടെ ക്രൂഷ്യൽ ഡേറ്റുമായിട്ട് ഒരു കണക്ഷനും ഇല്ല. ക്രൂഷ്യൽ ഡേറ്റിന് ശേഷമുള്ള ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ അവിടെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, അവരെടുക്കുന്നുണ്ട്. ഡോക്യുമെൻ്റ് അത് ബാക്കി ടെൻത്തിൻ്റെ മാർക്ക് ഷീറ്റ്, നിങ്ങളുടെ ആധാർ കാർഡ്, ബാക്കി നിങ്ങൾ എന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ് ഫില്ല് ചെയ്തിരിക്കുന്നത് അതെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോകണം. ക്ലിയർ ആയല്ലോ? ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഡോക്യുമെൻറ്റേഷനാണ് ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത്. മെഡിക്കലിലെ ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് ഡോക്യുമെൻറ്റേഷനാണ്. C R P F Pallippuram ക്യാമ്പിലും same time B S എഫിൻ്റെ ക്യാമ്പിലും സ്റ്റാർട്ടിങ്ങിൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ആയിരുന്നു. അതിനുശേഷമാണ് പിന്നെ നെക്സ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പിന്നെ ബി എസ് എഫ് ക്യാമ്പിൽ നമുക്കറിയാൻ പറ്റിയത് വെയിറ്റിനെ നല്ലപോലെ അവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഓവർ വെയിറ്റുള്ള കുട്ടികൾക്ക് റീമെഡിക്കൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓവർ വെയിറ്റുള്ള കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഏജും അതുപോലെ തന്നെ ഹൈറ്റും അനുസരിച്ച് നിങ്ങളൊന്ന് നിങ്ങളുടെ വെയിറ്റ് ചെക്ക് ചെക്ക് ചെയ്യുക. ഓവർ വെയിറ്റ് ആണെങ്കിൽ പ്രോബ്ലം വരുന്നുണ്ട്. നാലഞ്ച് കുട്ടികൾക്ക് അങ്ങനെ പ്രോബ്ലം വന്ന് ബി എസ് എഫ് ക്യാമ്പിൽ. ക്ലിയർ? അതുകൊണ്ട് നിങ്ങളെ വെയിറ്റും കാര്യങ്ങളെല്ലാം നല്ല നല്ലപോലെ നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ. ഡോക്യുമെൻ്റ് എല്ലാം കറക്റ്റായിട്ട് നിങ്ങൾ കൊണ്ടുപോകണം. ഒന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. എല്ലാ ഡോക്യുമെൻറ്റും നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുവരിക്കണം. അങ്ങനെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം ബി എസ് എഫ് സെൻറ്ററിൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ബി എസ് എഫ് സെൻറ്ററിൽ കേട്ടോ, ബി എസ് എഫ് സെൻറ്ററിൽ ഞാൻ പറഞ്ഞു തരാം. ബി എസ് എഫ് സെൻറ്ററിലെ അപ്ഡേറ്റ്സ്, ബി എസ് എഫ് സെൻറ്ററിൽ അവിടെ നിയറസ്റ്റ് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലായിരുന്നു കൊണ്ടുപോയത്. അവിടെ നിയറസ്റ്റ് ഒരു പ്രൈവറ്റ് പ്രൈവറ്റ് ലാബിലാണ് കൊണ്ടുപോയത്. എവിടെയാണ് കുട്ടികളെ? നിയറസ്റ്റ് ഒരു പ്രൈവറ്റ് ലാബിൽ കൊണ്ടുപോയി. പ്രൈവറ്റ് ലാബിലായിരുന്നു ബി എസ് എഫ് സെൻറ്ററിൽ കേട്ടോ. ഒരു പ്രൈവറ്റ് ലാബിൽ കൊണ്ടുപോയി. രാവിലെ പത്ത് മണിയായപ്പോൾ പ്രൈവറ്റ് ലാബിൽ കൊണ്ടുപോയി. പ്രൈവറ്റ് ലാബിൽ കൊണ്ടുപോയിട്ട് യൂറിനും ബ്ലഡും ചെസ്റ്റ് എക്സ്റേ എടുത്തു. ഈ മൂന്ന് ടെസ്റ്റും എടുത്തതിന് ശേഷം തിരിച്ച് ഒരു പന്ത്രണ്ടരയോടെ അവർ ക്യാമ്പിലെത്തി. ആ സമയത്ത് അവർക്ക് ഫുഡിനും ബാക്കി കാര്യങ്ങൾക്കെല്ലാം പ്രോപ്പറായിട്ട് പ്രൊവൈഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം പിന്നെ ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് ശേഷമാണ് അവരുടെ പിന്നെ മെഡിക്കൽ സ്റ്റാർട്ടായത്. ക്ലിയർ? ബി എസ് എഫ് ക്യാമ്പിൽ മൂന്നരയ്ക്ക് ശേഷം പിന്നെ മെഡിക്കൽ സ്റ്റാർട്ടായി. രണ്ട് ഡോക്ടർ ഉണ്ടായിരുന്നു. സെപ്പറേറ്റ് ആയിട്ട് അവർ രണ്ട് രണ്ട് ബാച്ചിന് എന്താണ് പ്രോപ്പറായിട്ടെല്ലാം ചെക്ക് ചെയ്തു. ഇവിടെ ഒരു ഇമ്പോർട്ടൻറ്റ് ട്വിസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ഒത്തിരി ടെസ്റ്റുകൾ അങ്ങോട്ട് കാണാം. ഓക്കെ, ബാലൻസ് ടെസ്റ്റുകളെല്ലാം നടക്കുന്നത്, ബാലൻസ് ടെസ്റ്റുകളെല്ലാം നടന്നത് പിന്നെ എവിടെയാണ്? ബാലൻസ് ടെസ്റ്റുകളെല്ലാം നടന്നത് പിന്നെ ബി എസ് എഫ് ക്യാമ്പിലാണ്. എവിടെയാണ് ബാലൻസ് ടെസ്റ്റുകളെല്ലാം നടന്നത്? പിന്നെ ബി എസ് എഫ് ക്യാമ്പിലാണ്. നോക്ക്, ഇനി ഇവിടെ B S F C C R P F Pallippuram ക്യാമ്പിൻ്റെ അപ്ഡേറ്റ് ഞാൻ പറയുന്നുണ്ട്. ക്ലിയർ? ബാലൻസ് ടെസ്റ്റുകളെല്ലാം നടന്നത് പിന്നെ ബി എസ് എഫിലാണ്. പിന്നെ ക്യാമ്പിൽ തിരിച്ചെത്തിയതിന് ശേഷം ഒരു ഡോക്ടർ തന്നെ ഒരു കേഡറ്റിനെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കേഡറ്റിൻ്റെ ഫുൾ ടെസ്റ്റും ആ ഒരു ഡോക്ടർ തന്നെയാണ് നടത്തിയത്. ഇതിനു മുന്നേ ഇങ്ങനെയല്ലായിരുന്നു. പക്ഷേ ഈ തവണ അങ്ങനെയാണ് ബി എസ് എഫിൽ മെഡിക്കൽ കണ്ടക്ട് ചെയ്യുന്നത്. ഇനി സി ആർ പി എഫിൻ്റെ അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, സി ആർ പി എഫിന് ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും അതിനുശേഷം അവരുടെ പെൺകുട്ടികൾക്ക് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ മാത്രമേ നടന്നുകൊള്ളുന്നില്ല. പക്ഷേ ബോയ്സിനാണെന്നുണ്ടെങ്കിൽ ഇന്നലെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും നടന്ന് അതോടൊപ്പം തന്നെ അവരുടെ യൂറിനും ബ്ലഡും ചെസ്റ്റിൻ്റെയും കഴിഞ്ഞു. ബാക്കി ഇന്നാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സി ആർ പി എഫിൻ്റെ ഇന്നത്തെ അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ബി എസ് എഫിൻ്റെ ഫുൾ അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, കാരണം ഇന്ന് ഇതുവരെ മെഡിക്കൽ കംപ്ലീറ്റ് ആയിട്ടില്ല, കുട്ടികൾ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. കേട്ടോ കുട്ടികളെ? ആ ബാലൻസ് ടെസ്റ്റ് അങ്ങനെ അവർ ബി എസ് എഫ് ക്യാമ്പിലെത്തി. ഉച്ചയ്ക്ക് ശേഷം ഇവിടെ നടന്ന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഒരു ഡോക്ടർ തന്നെയാണ് ഒരു കേഡറ്റിൻ്റെ എല്ലാ ടെസ്റ്റും നടത്തിയത്. ഇങ്ങനെ ഇതുവരെ നടത്തിയിട്ടില്ല. അതായത് ഇതിന് മുന്നൊക്കെയെന്ന് പറഞ്ഞാൽ നോക്കൂ കുട്ടികളെ, ഐക്ക് സെപ്പറേറ്റ് ആണ്, സെപ്പറേറ്റ് ഒരു വിങ് കാണാൻ പറ്റും. നോക്നി സെപ്പറേറ്റ് ആണ്, ഹാൻഡ് ഷേക്കിംഗ്, ഫിംഗർ ഫിംഗറിൻ്റെ ചെക്കിംഗ് എല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്. സർജറി മാർക്സ് സെപ്പറേറ്റ് ആയിരുന്നു, വെരിക്കോസ് വെയിൻ സെപ്പറേറ്റ് ആയിരുന്നു, പിന്നെ ഐ ചെക്കിങ്ങിൻ്റെ ഇതെല്ലാം സെപ്പറേറ്റ് ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇ എൻ ടി സെപ്പറേറ്റ് ഡോക്ടറായിരുന്നു, ടീത്ത് ഡെൻ്റൽ സെപ്പറേറ്റ് ആയിരുന്നു, പിന്നെ പിന്നെ ഹാർട്ട് ബീറ്റ് സെപ്പറേറ്റ് ആയിരുന്നു, ഇതെല്ലാം ഷോൾഡർ റൊട്ടേഷൻ സെപ്പറേറ്റ്, ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വിങ് ഉണ്ടായിരുന്നു. Minimum four to six wing ഉണ്ടായിരുന്നു ഒരു മെഡിക്കൽ ക്യാമ്പിനകത്ത് തന്നെ. പക്ഷേ ഈ തവണ അങ്ങനല്ല. ഈ തവണ ഒരു ഡോക്ടർ തന്നെയാണ് ഈ എല്ലാം ചെക്കപ്പ് നടത്തിയിരിക്കുന്നത്. എല്ലാ ചെക്കപ്പും ഒന്ന് അന്നേരം തന്നെ നിങ്ങളൊന്ന് ഓർത്ത് നോക്ക്, എത്ര ഫാസ്റ്റായിട്ടായിരിക്കും അവിടെ മെഡിക്കൽ ചെക്കപ്പ് നടക്കുന്നത്. മനസ്സിലായി? ഒരു ഡോക്ടർ തന്നെയാണ് എല്ലാ ചെക്കപ്പും നടത്തിയത്. മനസ്സിലായ കുട്ടികളെ? ഇതിൻ്റെ എല്ലാ ചെക്കപ്പും ഇൻക്ലൂഡിങ് പ്രൈവറ്റ് പാർട്ട് ചെക്കപ്പ് വരെ, പിന്നെ പൈൽസ്, പിന്നെ ഫ്ലാറ്റ് ഫുട്ട്, ബി പി, പിന്നെ വേസ്റ്റ് മെഷർമെൻറ്റ്, ഇത്രയും കാര്യങ്ങൾ ഈ കാണുന്നതെല്ലാം തന്നെ സി ആർ പി എഫ് ക്യാമ്പിൽ ഒരു ഡോക്ടർ. ഇപ്പോൾ എക്സ് എന്ന് ഇപ്പോൾ എക്സ് എന്ന് പറയുന്ന ഒരു കേഡറ്റ് വന്ന് ആ ഒരു കേഡറ്റ് ഡോക്ടറിൻ്റെ അടുത്തെത്തി.
ഡോക്ടർ വിങ്ങാണ്. ആ ഡോക്ടറിൻ്റെ അടുത്തെത്തി ആ ഒരു കേഡറ്റ്. അതിനുശേഷം ഈ ഒരു ഡോക്ടർ ഈ ഒരു കേഡറ്റിൻ്റെ ഫുൾ ചെക്കപ്പ് കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് അടുത്ത നെക്സ്റ്റ് വൈ എന്ന് പറയുന്ന കേഡറ്റിനെ വിളിക്കുന്നത്. മനസ്സിലായേ? നെക്സ്റ്റ് വൈ എന്ന് പറയുന്ന കേഡറ്റിനെ വിളിക്കുന്നത്. അപ്പോൾ ഒരു തവണ അങ്ങോട്ട് എൻ്റർ ആയി കഴിഞ്ഞാൽ ഫുൾ മെഡിക്കൽ ചെക്കപ്പ് കംപ്ലീറ്റ് ആവുകയാണ് അവിടെ ഫുള്ള്. അത് നോഗ്നി ആണെങ്കിലും ക്യാരിങ് ആംഗിൾ ആണെങ്കിലും ആ ഒരു കേഡറ്റിൻ്റെ ചെസ്റ്റ് ചെസ്റ്റ് ഇൻബാലൻസ് ആണെങ്കിലും ഷോൾഡർ ഇൻബാലൻസ് ആണെങ്കിലും റൊട്ടേഷൻ ആണെങ്കിലും ഏത് ടെസ്റ്റ് ആണെങ്കിലും അത് പ്രൈ പൈൽസ് ആണെങ്കിലും പ്രൈവറ്റ് പാർട്ട് ആണെങ്കിലും എല്ലാം ആ ഒരു ഡോക്ടർ തന്നെയാണ് ചെക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് ബി എസ് എഫ് ക്യാമ്പിൽ അപ്ഡേറ്റ് ആയിട്ട് നടന്നു പോകുന്നത്. ക്ലിയർ ആയല്ലോ? അതിനുശേഷം എല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം, അതായത് ആ ടെസ്റ്റ് എല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം ഫൈനലി എന്താണ്, വൈകുന്നേരത്തോടെ അവർക്ക് റിസൾട്ട് കൊടുക്കുന്നതായിരിക്കും. റിസൾട്ടിനകത്ത് അവർക്ക് ഫിറ്റ് കാണും, അതുപോലെ തന്നെ അൺഫിറ്റ് എന്നല്ല റീമെഡിക്കൽ എന്നാണ് കാണുന്നത്. കേട്ടോ കുട്ടികളെ, എന്താണ് റീമെഡിക്കൽ എന്നാണ്, റീമെഡിക്കൽ എന്നാണ്. പിന്നെ പാസ്സായ കുട്ടികൾക്ക് ഒരു കൺഫർമേഷൻ ലെറ്ററും കൊടുത്തിട്ടില്ല, പാസ്സാണെന്നും പറഞ്ഞ് അവരെ അങ്ങ് പറഞ്ഞു വിടും. പക്ഷേ റീമെഡിക്കലുള്ള കുട്ടികൾക്ക് അവരുടെ നെക്സ്റ്റ് പ്രോസസ്സിനുള്ള ബാക്കി ഡോക്യുമെൻ്റ് എല്ലാം കൊടുക്കുന്നതാണ്. ക്ലിയർ? I hope എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്. ഓക്കെ, യെസ്, ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല. അഡീഷണൽ ലിസ്റ്റ് ടി വി എം എആറോടെ ഇതുവരെ ഒന്നും വന്നിട്ടില്ല. വരുമ്പോൾ ഡെഫിനറ്റ്ലി അപ്ലോഡ് ചെയ്യും. ഇന്ന് ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കിട്ടിയ ഒരു പേപ്പർ അപ്ഡേറ്റ് അനുസരിച്ച് കറക്റ്റ് കിട്ടുന്ന അപ്ഡേറ്റ്സ് ഇടുന്നുണ്ട് കുട്ടികളെ. മറ്റാരെങ്കിലും പറയുന്ന കണക്ക് പതിനൊന്നിന് വരും പന്ത്രണ്ടിന് വരും നമ്മളൊന്നും പറയുന്നില്ല. നമ്മൾ പ്രോപ്പർ അപ്ഡേറ്റ് അനുസരിച്ചും ന്യൂസിലും വരുന്ന അപ്ഡേറ്റ് അനുസരിച്ചിട്ടുള്ള ഏതെങ്കിലും എ ആർ ഒയിലെ കേണൽ സാബ് പറയുന്ന അപ്ഡേറ്റുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പ്രോപ്പറായിട്ട്. അത് പ്രൂഫ് സഹിതം ഇന്ന് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് എന്താണ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതേ സെയിം ചാനൽ തന്നെയാണ് ആ റെക്കോർഡഡ് വീഡിയോ അപ്ലോഡ് ചെയ്തത് കേട്ടോ. അല്ലാതെ വെറുതെ നമ്മളൊന്നും പറയത്തില്ല. നമ്മുടെ കേരളത്തിലെ ഒത്തിരി ആൾക്കാർ വെറുതെ പറയുന്നുണ്ട് പതിനൊന്നിന് വരും പത്തിന് വരും, അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടില്ല. മനസ്സിലായി? നമുക്കൊരു അപ്ഡേറ്റ് കിട്ടി, അത് പ്രോപ്പർ ന്യൂസ് പേപ്പറിൽ വന്ന അപ്ഡേറ്റ് ആണ്, അത് നിങ്ങളുമായിട്ട് ഷെയറും ചെയ്തിട്ടുണ്ട്. അതിലും വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് നവംബർ ഫിഫ്റ്റീൻത്ത് എന്ന്. നവംബർ ഫിഫ്റ്റീനിനുള്ളിൽ വരുമെന്നാണ് ഞാനും നിങ്ങളടുത്ത് പറഞ്ഞത്. ഇനി എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി മിക്ക എ ആർ ഒയുടെയും കേണൽ സാബ് അത് ന്യൂസിൽ വന്ന് പറയുന്നതായിരിക്കും. അപ്ഡേറ്റ് വരുമ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. Okay, clear? അപ്പോൾ നിങ്ങൾക്ക് C R P F Pallippuram സെൻറ്ററിൻ്റെ അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, C R P F Pallippuram സെൻറ്ററിൽ ആൺകുട്ടികൾക്കും ഉണ്ടായിരുന്നു പെൺകുട്ടികൾക്കും ഉണ്ടായിരുന്നു. പെൺകുട്ടികൾക്ക് ഫസ്റ്റ് ഡേയിൽ ഡി വി മാത്രമാണ് കഴിഞ്ഞത്, വേറെ ഒന്നും കഴിഞ്ഞില്ല. ഇന്ന് അവരുടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. C R P F Pallippuram ക്യാമ്പിൽ ആൺകുട്ടികളുടെ കാര്യം പറഞ്ഞാൽ ആദ്യത്തെ ദിവസം അവരുടെ ഡി വി കംപ്ലീറ്റായി. അതുപോലെ മെഡിക്കലിനകത്ത് യൂറിനും ബ്ലഡും ചെസ്റ്റിൻ്റെ എക്സ്റേയും എടുത്ത് ബാക്കി ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബി എസ് എഫിൻ്റെ ഇന്ന് സെക്കൻഡ് ഡേ ആണ്. അവിടെ ഇന്ന് പ്രോപ്പറായിട്ട് ബാക്കി അപ്ഡേറ്റ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ക്ലിയർ? I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ് കേട്ടോ കുട്ടികളെ. മെഡിനെ മെഡിക്കലിനെ കുറിച്ച് ആരും ടെൻഷനൊന്നും അടിക്കരുത്.
നിങ്ങൾ എന്തായാലും പോയി അറ്റൻഡ് ചെയ്യുക. പിന്നെ നമ്മളൊരു കേഡറ്റിനാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടിക്ക് പേടി എന്ന് പറയുന്നത് എന്താണ് ഒരു ഉള്ളത് കൊണ്ട് അവൻ ആൾറെഡി നമ്മുടെ അക്കാഡമിയിൽ മെഡിക്കലിൽ നടന്നപ്പോൾ ഇവിടെ പാസ്സായതാണ്. പക്ഷെ അവിടെ ചെന്നപ്പം ലെറ്റർ വായിച്ചപ്പം പേടിച്ചു പോയി. പേടിച്ച് അവന് താഴത്തെ ആ ചെറിയ ലെറ്റർ വായിക്കാൻ പറ്റിയില്ല. അങ്ങനെ റീമെഡിക്കൽ കിട്ടി. ആൾറെഡി വെളിയിൽ കൊണ്ടുപോയി നമ്മൾ അതിനുശേഷം പിന്നെ അവൻ വെളിയിൽ കൊണ്ട് ഒന്നുകൂടെ ടെസ്റ്റ് നടത്തി പാസ്സാണ്. ഇവിടെ നമ്മൾ മെഡിക്കൽ നടത്തി പാസ്സാണ്. കാരണം പേടിക്കരുത്. നിങ്ങൾ പേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീമെഡിക്കൽ കിട്ടും, അല്ലാതെ നിങ്ങളെ പുറത്തൊന്നും ആക്കത്തില്ല. അവിടുന്ന് ആരും റീമെഡിക്കൽ കിട്ടും. പിന്നെ നെക്സ്റ്റ് ഡേ നിങ്ങൾക്ക് പിന്നെ പോകേണ്ടി വരും. അതിനെക്കാട്ടി നല്ല പേടിക്കാതെ എന്തായാലും ബിന്ദാസായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യും. അവിടെ വരുന്ന ടീം, അതായത് മെഡിക്കൽ കണ്ടക്ട് ചെയ്യാൻ വരുന്ന ടീം നിങ്ങളെ റിജക്റ്റ് ചെയ്യാനല്ല വരുന്നത്, നിങ്ങളുടെ സെലക്ഷൻ സെറ്റ് ചെയ്യാനായിട്ടാണ് ആ ടീം വരുന്നത്. മനസ്സിലായോ? ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും ഏതെങ്കിലും ഫിസിക്കൽ കണ്ടക്ട് ചെയ്യാൻ വരുന്ന ടീമാണെങ്കിലും മെഡിക്കൽ ആണെങ്കിലും ഇന്ത്യൻ ആർമിയിലേക്കും നേവിയിലേക്കും പാരാമിലിറ്ററിയിലേക്കും അത്ര ക്വാളിറ്റിയുള്ള കുട്ടികളെ സെലക്ട് ചെയ്ത് എടുക്കുക എന്ന കൺസെപ്റ്റോടാണ് അവരവിടെ ചേർന്നിരിക്കുന്നത്. ഒരിക്കലും നിങ്ങൾ റിജക്റ്റ് ചെയ്യണം എന്നൊരു കൺസെപ്റ്റേ അവരുടെ മൈൻഡിലില്ല, അവരുടെ നെഗറ്റീവ് തോട്ടേ ഇല്ല. പിന്നെ അവിടെ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട, ബിന്ദാസായിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യും. നിങ്ങൾ നേരത്തെ റീമെഡിക്കൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങൾ ഫിറ്റ് ആണെന്ന്. മനസ്സിലായി? വെളിയിൽ നിന്നുള്ള ഒരു ഡോക്ടറും അവിടുത്തെ ഡോക്ടറും സെയിം തന്നെയാണ്, വ്യത്യാസം ഒന്നും തന്നെയില്ല. ആരും നിങ്ങളെ റിജക്റ്റ് ആക്കത്തില്ല. അവിടെ ബിന്ദാസ് പോയി നിങ്ങൾ അറ്റൻഡ് ചെയ്യും കേട്ടോ, പേടിക്കരുത്. ക്ലിയർ? I hope എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. ഇനിയും ഇതുപോലുള്ള അപ്ഡേറ്റ്സ് തീർച്ചയായിട്ടും നിങ്ങൾ എത്തിക്കുന്നതായിരിക്കും. പിന്നെ S S C G D രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലേക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ മലയാളത്തിൽ നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാവുന്നതാണ്. നേരത്തെ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത് നല്ല രീതിയിൽ നിങ്ങൾക്ക് സിലബസ് കവർ ചെയ്യാനായിട്ടാണ്. ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ഉണ്ട്, വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ് ഉണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ഉണ്ട്, ഹൺഡ്രഡ് പ്ലസ് മോക്ക് ടെസ്റ്റ് ഉണ്ട്, one hundred and fifty mock test ആയിരിക്കും ലഭിക്കുന്നത്. മലയാളത്തിൽ മോക്ക് ടെസ്റ്റ് അവൈലബിൾ ആണ്. ഫുൾ മോക്ക് ടെസ്റ്റ് ഉണ്ട്, മിനി മോക്ക് ഉണ്ട്, പി വൈ ക്യു ഉണ്ട്, എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ടോട്ടൽ ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നേരത്തെ നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ബേസ് ക്ലാസ്സുകളാണ് നടക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ എൻക്വയറി നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് മെഡിക്കലിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ പ്രോപ്പർ റിപ്ലൈ ലഭിക്കുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. ക്രൂഷ്യൽ ഡേറ്റ് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ മോനെ. ക്രൂഷ്യൽ ഡേറ്റ് കഴിഞ്ഞ് ആ വൺ ഡേ എത്ര കാൻഡിഡേറ്റ് ഫിറ്റായി? ആ ബി എസ് എഫിൽ അവിടെ രണ്ട് ഡോക്ടർ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ആ ബി എസ് എഫിന് അതിനകത്ത് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ആദ്യത്തെ ബാച്ചിനകത്ത് ത്രീ ടു ഫൈവ് കേഡറ്റാണ് റീമെഡിക്കൽ കിട്ടിയിരിക്കുന്നത് കേട്ടോ. ത്രീ ടു ഫൈവ് വൈകുന്നേരം വരെ ആയപ്പം ആദ്യം ത്രീ ആണ്, ഈവനിങ്ങോടായപ്പോൾ റിസൾട്ട് വന്ന് ഫൈവ് കേഡറ്റിനടുത്ത് ആയിട്ടുണ്ട്. ക്ലിയർ? രണ്ടാമത്തെ ബാച്ചിനകത്തും ടു ടു ത്രീ കേഡറ്റ് മാത്രമാണ് റീമെഡിക്കൽ കിട്ടിയിരിക്കുന്നത് കേട്ടോ കുട്ടികളെ. അതിനടുത്ത് റീമെഡിക്കൽ കിട്ടിയുള്ളൂ, കൂടുതൽ റീമെഡിക്കൽ ആർക്കും കിട്ടുന്നില്ല. ഇന്നത്തെ അപ്ഡേറ്റ് വരുമ്പോൾ എന്തായാലും നാളെ നമ്മളത് ഷെയർ ചെയ്യുന്നതായിരിക്കും.
സിക്സ്റ്റി കെ കെ മോനെ ഒന്ന് കുറയ്ക്കാൻ നോക്കണം, കുറയ്ക്കാൻ നോക്കണം കേട്ടോ. വെയിറ്റ് അവിടെ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, വെയിറ്റ് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലിയർ? കട്ട് ഓഫിന്റെ അപ്ഡേറ്റ് എന്തായാലും പറയുന്നുണ്ട്. കാലിക്കറ്റ് എയറോ അഡീഷണൽ ലിസ്റ്റ് ഇതുവരെ വന്നിട്ടില്ല. അഡീഷണൽ ലിസ്റ്റ് അങ്ങനെയല്ല മോനെ വരുന്നത്, ഫിസിക്കലി കഴിഞ്ഞതിന് ശേഷമേ അഡീഷ അഡീഷണൽ ലിസ്റ്റ് വരത്തുള്ളൂ. കാലിക്കറ്റ് എയറോടെ വരത്തില്ല, ടി വി എം എയറോന്റെ ആയിരിക്കും ആദ്യം വരുന്നത്. അങ്ങനെയാണ് ഇതുവരെ വന്നിട്ടുള്ളത്, മനസ്സിലായോ? അതായത് ഫിസിക്കലി കഴിഞ്ഞതിന് ശേഷം വേക്കൻസി കുറവാണെന്നുണ്ടെങ്കിൽ ആ ഒരു എ ആർ ഒയുടെ അഡീഷണൽ ലിസ്റ്റ് ഇറക്കും, അങ്ങനെയാണ് ഇറക്കുന്നത്. ഇപ്പം കാലിക്കറ്റ് എയറുടെ ഫിസിക്കലി കംപ്ലീറ്റ് ആയിട്ടില്ല, അപ്പോൾ അഡീഷണൽ ലിസ്റ്റ് ഇറക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ എന്നാലും നോക്കാം. ക്ലിയർ? കാരണം ഫിസിക്കലി തന്നെ അവർ അവർ ആൾറെഡി സ്ട്രെങ്ത് കുറവാണ് ഇറക്കിയിരിക്കുന്നുണ്ടെങ്കിൽ രണ്ട് എ ആർ കൂടി ഒരുമിച്ചെന്നാണ് ചിലപ്പോൾ അഡീഷണൽ ലിസ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലായി? ഫിസിക്കലിന് വേണ്ട സ്ട്രെങ്തിനെക്കാട്ടിയും കുറച്ച് സ്ട്രെങ്താണ് അവർ ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റിൽ ഇറക്കിയേക്കുന്നതെങ്കിൽ എങ്കിൽ മാത്രമേ കാലിക്കറ്റ് എയറുടെ അഡീഷണൽ ലിസ്റ്റ് വരാനുള്ള സാധ്യതയുള്ളൂ. ഇതുവരെ വന്ന അഡീഷണൽ ലിസ്റ്റിന്റെ അപ്ഡേറ്റ് എടുത്ത് നോക്കുമ്പോൾ ആ എ ആർ എയുടെ എല്ലാം രണ്ട് എ ആറോടെ വന്ന് പൂനെയുടേതും വന്നൊന്ന് കൊൽക്കത്തയുടേതും വന്ന് അവിടുത്തെ അപ്ഡേറ്റ് എടുക്കുമ്പോൾ അവരുടെ എല്ലാം ഫിസിക്കലി കംപ്ലീറ്റ് ആയതിന്റെതേ വന്നിട്ടുള്ളൂ. ഫിസിക്കൽ കംപ്ലീറ്റ് ആവാത്ത എറോടെ വന്നിട്ടില്ല കേട്ടോ. ക്ലിയർ? അപ്പോൾ ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ ലൈവ് സെക്ഷൻ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.